ആദ്യമായിട്ട് ടെലിവിഷനിൽ കൊണ്ടുവന്ന ബൈജു ജോസ്, ബാബു ജോസ്, അവരും ഇവിടെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്നെ സംരക്ഷിച്ച് കൂടെ നിർത്തിയ, എന്നെ ഈ വേദിയിലേക്ക് പിടിച്ചു നിർത്തിയ ഒരുപറ്റം ആളുകളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഈ സിനിമ നിങ്ങൾക്കായിട്ട് ഞാൻ സമർപ്പിക്കുകയാണ്. ഗംഭീരമാക്കി ഷൂട്ട് ചെയ്യാൻ പറ്റട്ടെ. സന്തോഷം, സന്തോഷം, സന്തോഷം.
Thank you so much sir. സാറിന് സ്പെഷ്യൽ ആയിട്ടുള്ള thanks പറയണം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സിനിമയുടെ മെയിൻ പില്ലർ എന്ന് തന്നെ വേണേൽ പറയണം. പിന്നെ ഞാൻ നാല് നായികമാരെ എടുത്തു പറഞ്ഞതിന്റെ കാരണം നാല് വ്യക്തികളും നാല് ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് ആയിരിക്കും, നാല് ടൈപ്പ് ആൾക്കാരായിരിക്കും. അവരോടൊപ്പം അവരുടേതായിട്ടുള്ള വ്യത്യസ്തത ഉൾക്കൊണ്ടുകൊണ്ട് ഒറ്റയ്ക്ക് നിന്ന് പോരാടുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ചെറിയ കാര്യമല്ല, അല്ലേ? അതൊരു അഡ്വഞ്ചർ അല്ലേ? അപ്പൊ നമ്മുടെ ബിപിൻ ചേട്ടൻ ഒരു സ്പെഷ്യൽ കയ്യടിയോട് കൂടി ആ യെസ്, ആ നാല് വ്യക്തിത്വങ്ങളും കൂടെ ഞാൻ വേദിയിലേക്ക് അടുത്തതായിട്ട് ഇൻവൈറ്റ് ചെയ്യണം. നാല് നായികമാർ, നാല് നായികമാർ കാണണ്ടേ? അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഈ സിനിമയിലെ മെയിൻ ക്യാരക്ടേഴ്സ് ചെയ്യുന്ന നാല് നായികമാരെയും. Marina Michael, Riya, Niya, Anu Sonara. Please welcome. നാല് പേരും വേദിയിലേക്ക് വരണം. അവർക്ക് കൈയടിയില്ലേ? ആ, അതാണ്. ഓക്കെ, ഇനി ഇവരുടെ നാല് പേരുടെയും ഈ ഒരു സന്തോഷം, ഈ സിനിമയ്ക്കുള്ള ഒരു ആശംസ ഒക്കെ നമുക്ക് കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്നേഹവും ബഹുമാനവും. ചില കാര്യങ്ങൾ നടക്കാൻ ഒരു നിമിത്തം എന്ന് പറയില്ലേ, ഈ ഒരു സിനിമയിൽ ഞാൻ ഇവിടെ എത്തിപ്പെടാൻ കാരണമായ ഒരാളെന്ന് പറയുന്നത് ശ്രീനാഥേട്ടനാണ്. ശ്രീനാഥേട്ടൻ ഇതിന് മുമ്പ് എൻ്റെ സിനിമ ഡയറക്റ്റ് ചെയ്ത വ്യക്തിയാണ്. പുള്ളിയിലൂടെയാണല്ലോ ഡയറക്ടേഴ്സിന് ലീഡ് കിട്ടുന്നത്. അപ്പം thank you so much ശ്രീനാഥേട്ടാ. പിന്നെ എല്ലാവരെയും പോലെ ഞാനും എക്സൈറ്റഡ് ആണ്. ഇത്രയും ചിരിച്ച ഒരു ഇവന്റ് സത്യത്തിൽ എൻ്റെ ഓർമ്മയിൽ ഇപ്പൊ എടുത്ത് എങ്ങുമില്ല. ചിരിച്ചിട്ട് എനിക്ക് ഇവിടെ ഇങ്ങനെ വേദന, അത്രയും ഹാപ്പി ആയിട്ടുള്ളൊരു ഇവന്റ് ആണ് ഇന്നിവിടെ നടന്നത്. ഗ്രാൻഡ് ആയിട്ടുള്ളൊരു ഇവന്റ് ആണ്. നിങ്ങളെല്ലാവരും ക്ഷണിച്ചിട്ട് ഇവിടെ എത്തിയ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. മാത്രമല്ല, ഞാൻ ചെയ്ത സിനിമകളിലെ എടുത്തു പറയുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്നത് ഹാപ്പി വെഡിങ്ങിലെ സീനാണ്. പക്ഷെ അതിനു മുമ്പ് ഞാൻ അമർ അക്ബർ ആന്റണി എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിരുന്നു. അതിന്റെ ഡയറക്ടർ നാദിർഷിക്കയാണ്, റൈറ്റേഴ്സ് ആണ് വിഷ്ണു, ബിപിൻ, ആലിൻ ചേട്ടൻ, എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പൊ എൻ്റെ ലൈഫിൽ ഞാൻ ഈ സിനിമ തുടങ്ങുന്ന കാലങ്ങളിൽ ഫസ്റ്റ് ചെയ്തൊരു മൂവി എന്നുള്ള രീതിയിൽ ഇപ്പോഴും എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിന് ചാൻസ് തന്നതിൽ ഞാനൊരു നന്ദി അറിയിക്കുകയാണ്. ആൻഡ് വിഷ്ണുവിൻ്റെ കൂടെ കഴിഞ്ഞ മുമ്പത്തെ മാസം കോഴിക്കോട് ഞാനൊരു സിനിമ ചെയ്തു, റിവോൾവർ റിങ്കോ. അതിന്റെ റിലീസൊക്കെ ആയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി ബിപിൻ്റെ കൂടെ കൂടെ ചെയ്ത് ഒരുപാട് വിശേഷങ്ങൾ, ഒരുപാട് നല്ല നല്ല മൊമെന്റ്സ് നമുക്ക് സെറ്റിലൊക്കെ എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റട്ടെ. ഇതൊരു കൂടൽ തന്നെയാണ്. ഇവിടെ എത്തിപ്പെട്ടിരിക്കുന്ന ഓരോരുത്തർക്കും നന്ദി അറിയിക്കുകയാണ്. Thank you so much. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും വേണം. Thank you.
ഇവരുടെ മുമ്പിലൊക്കെ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ അധികം പറ്റാവോ എന്നുള്ളത് പേടിയാണ്. അതുകൊണ്ട് അപ്പം എന്തായാലും ഇത് ഈ ഒരു സിനിമയുടെ വലിയൊരു ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഈ പടം നല്ലൊരു സക്സസ് ആയി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ ആശംസകളും.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിയ. ഒരുപാട് സന്തോഷം. വേദിയും സദസ്സും അലങ്കരിച്ചിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹത്തോടെ ഒത്തിരി സന്തോഷത്തോടെ പുതുവത്സര ആശംസകൾ അറിയിക്കുകയാണ്. പിച്ച വെച്ച് തുടങ്ങുന്ന കൊച്ചു കുട്ടികളെ പോലെ PJ പ്രൊഡക്ഷൻസിന്റെ തുടക്കമാണ് കൂടൽ എന്ന സിനിമ. ഇതിന്റെ ഒരു പാർട്ടാകാനായിട്ട് എന്നെ വിളിച്ചത് ഇതിന്റെ ഒരു ഡയറക്ടർ കൂടിയായിരിക്കുന്ന ഷാഫി എപ്പക്കാട് എന്ന് പറയുന്ന ഷാഫിക്കാണ്. ഒത്തിരി സന്തോഷം ബിപിൻ ചേട്ടനെ പോലൊരു വ്യക്തിയുടെ ഒപ്പം അഭിനയിക്കാൻ അവസരം ലഭിക്കുക എന്നുള്ളത് തന്നെ. ഒരു സിനിമ എന്ന് പറയുമ്പോൾ അതിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന വ്യക്തികൾ മാത്രമല്ല, ഡയറക്ടർ മാത്രമല്ല, പ്രൊഡ്യൂസറോ ആർട്ടിസ്റ്റുകൾ മാത്രമല്ല, അതിൻ്റെ പിന്നിൽ കഷ്ടപ്പെടുന്ന പേരുകൾ അറിയാത്ത ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്, ഒരുപാട് പേരുടെ കഷ്ടപ്പാടുണ്ട്. അതിനേക്കാൾ ഉപരി ഓഡിയൻസ് നിങ്ങളെ തരുന്ന സപ്പോർട്ടും സ്നേഹവുമാണ് ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സിനിമ തിയേറ്ററിൽ എത്തുമ്പോൾ അത് സക്സസ് ആയിട്ട് പൂർത്തീകരിച്ച് തിയേറ്ററിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടും മുമ്പോട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യപ്പെട്ടുകൊണ്ടും ഇതിൻ്റെ PJ പ്രൊഡക്ഷൻസിനും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തകർക്കും എൻ്റെ എല്ലാവിധമായ സ്നേഹവും സന്തോഷവും നന്ദിയൊക്കെ അറിയിച്ചുകൊണ്ടും നിർത്തുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. നല്ല തണുപ്പ്, വിറയ്ക്കുന്നു. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരെയും കണ്ടതിൽ. ഈ സിനിമ അടിപൊളിയാവട്ടെ, ഹിറ്റാവട്ടെ. Thank you.
ഒരു കാര്യം കൂടി പറയാനുണ്ട്, പറയാണ്ട് അത് പൂർത്തിയാവില്ല. ഞാൻ പറഞ്ഞതിൽ ഒരാളെ ഞാൻ വിട്ടുപോയി എന്നല്ല, ഇവിടെ നേരെ വേദിയിൽ നിന്നപ്പോൾ ഒന്ന് വിറച്ചോണ്ട് പറഞ്ഞില്ല. അത് വേറൊന്നുമല്ല, എല്ലാവരെയും ഞാൻ പറഞ്ഞു. ഞങ്ങൾ ആദ്യമായിട്ട് സംവിധാനത്തിലേക്ക് കൈപിടിച്ച് അത് നിർമ്മിച്ച് എൻ്റെ ആദ്യ സിനിമ മുതൽ പ്രൊഡക്ഷൻ കൺട്രോളായിട്ട് നിന്ന് സ്വന്തം ഇക്കയായിട്ട് നിന്ന ബാദുക്ക, അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ ഞാൻ വിട്ടുപോയി. അതുകൊണ്ടാണ് ഓടിപ്പിടിച്ച് ഞാൻ വന്നു പറഞ്ഞത്. അത് പറയാതിരുന്ന അത് നന്ദികേടാവും. അതാണ്. Thank you.
Thank you so much. നാല് പേർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. പ്ലീസ്, യെസ്, ഇവർക്കൊരു സ്പെഷ്യൽ കൈയടി കൊടുക്കണം കേട്ടോ. അവരുടെ നാല് പേരുടെയും പ്രയത്നം കൂടിയായിരിക്കും ഈ സിനിമയുടെ ഔട്ട്പുട്ടിൽ നമുക്ക് കാണാൻ പോകുന്ന ഒരു വിസ്മയം. നിങ്ങൾക്ക് വേണ്ടി ആശംസകൾ അർപ്പിക്കുന്നതിനായിട്ട് നന്ദു ചേട്ടനെ ഇൻവൈറ്റ് ചെയ്യാണ്. ഈ സിനിമയിൽ ചെറിയൊരു വേഷം ചെയ്യുന്നുണ്ട് സാറ്. ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരുപാട് സുപരിചിതനായിട്ടുള്ള ഒരു ആക്ടറാണ്. സാറിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിചാരിച്ച എന്നെ മറന്നുപോയെന്ന്. ഒടുവിൽ എനിക്ക് ഒരു മൈക്ക് കിട്ടി.
അല്ല, അത് എൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവം ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. അതേ അനുഭവം തന്നെയാണ് ബിബിനും. 25 വർഷം സിനിമയിൽ ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള, അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയാൻ ഏറ്റവും നല്ല വേഷങ്ങൾ തന്നത് ശിബി സാറാണ്. അപ്പോൾ അങ്ങനെ കുറേ വേഷങ്ങൾ ചെയ്തെങ്കിലും ഒരിടത്തും ക്ലച്ച് പിടിക്കാതെ ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നപ്പോൾ വീട്ടുകാരും നാട്ടുകാരും എല്ലാം ഈ പണി മതിയായിക്കൂടെ എന്ന് പലപ്പോഴും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു ദിവസം വരും എനിക്കും, ക്ഷമയോടെ കാത്തിരുന്നാൽ വരും. അങ്ങനെ 2012 വന്നതാണ് സ്പിരിറ്റ്. അന്ന് ആ സ്പിരിറ്റ് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരു വെറും സ്പിരിറ്റ് മാത്രം അടിച്ച് എവിടെയെങ്കിലും മൂലയിരുന്നാണ് ജീവിച്ചിരിക്കുമോ എന്ന് പോലും അറിയില്ല. ഇന്നിവിടെ നിൽക്കുമ്പോൾ ഒരു കയ്യടി കിട്ടാനുള്ള ഒരു വിലയെങ്കിലും ഉണ്ടാക്കി തന്നത് ആ സ്പിരിറ്റാണ്. അതുപോലെ ക്ഷമയോടെ കാത്തിരുന്നപ്പോൾ എനിക്കും കിട്ടിയ ഒരു മൈക്ക്.